അടിച്ച് എന്തൊരു സാധനം ഗൈസ്, അടിച്ച് കയറി വന്നിട്ടുണ്ട്. നല്ലൊരു സാധനമാണ്. കാണുമ്പോ നമ്മുടെ കൈപ്പത്തിയൊക്കെ ചെറുതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. കൊറേ കണ്ണും മൂക്കും കൊറേ കൊമ്പൊക്കെ ഉണ്ട്. സൂപ്പർ സാധനമാണ്. വലുത് തന്നെ കിട്ടി കിട്ടിയപ്പോ ഇവന്റെ വായിലേക്കാണ് ആ സാധനം പോയെന്ന് ആലോചിച്ചപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. തിന്നാടാ മുഴുവൻ നീയേ. നല്ല മീനാണ് ഇത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇത് ആൾക്കാർ കഴിക്കാൻ എടുക്കണവര് കുറവാണ് ഇവിടെ ഉള്ളത്. ഇത് ശ്വാസം മുട്ടിനൊക്കെ ആൾക്കാർ കഴിക്കണ ഒരു മീനാണ്. ഇവിടെ തവള എന്നാണ് ഇതിനെ പറയാ. അപ്പൊ കടൽ തവളയാണ് നമുക്ക് കിട്ടിയേക്കണത്. നേരത്തെ ഒരു വലിയ മീൻ അടിച്ചതായിരുന്നു, പക്ഷെ അത് കല്ലുമ്മ കുടുങ്ങിയിട്ട് പൊട്ടിപ്പോയി. ഇപ്പൊ രണ്ടാമത് അടിച്ചപ്പോ ഈ ഒരു സാധനമാണ് അടിച്ചത്. കുഴപ്പമില്ല, നമുക്കൊരു ഒരു നാക്ക് കിട്ടി. ഇപ്പൊ എങ്ങനെയാണ് മീൻ അടിക്കണത് നാക്ക് കിട്ടി. അപ്പൊ നമുക്ക് അടുത്തതിനെ നോക്കാം, അടുത്ത് പിടിക്കാട്ടോ. ഓക്കെ ഗൈസ്, ഇവനെ എടുക്കാൻ ഹുക്ക് ഊരാൻ നോക്കുമ്പോ ഒരു സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് അവൻ. കണ്ടാ അവന്റെ വായ നോക്ക്, ഹുക്ക് അവിടെ അണ്ണാക്കിൽ പോയി വിട്ടേക്കട്ടോ, അറ്റത്താണ്. സൗണ്ട് ഉണ്ടാക്കാട്ടോ അവ എടുക്കുമ്പോ. കണ്ടാ സൗണ്ട് ഉണ്ടാക്കണ കേട്ടാ. നമ്മുടെ ഹുക്ക് റിമൂവറൊന്നും ഇല്ല ഗൈസ്. നമ്മളപ്പോ അവനെ റിലീസ് ചെയ്യാൻ പോവാണ് കേട്ടാ. അപ്പൊ ഇവനെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല, ചത്തു പോവുള്ളൂ എന്തായാലും. അതേ കണ്ട ഒരു കുഞ്ഞാവേരെ പോലെ കേട്ടാ, ചെറിയൊരു സാധനം. നമുക്ക് അവനെ റിലീസ് ചെയ്യാം. ഇപ്പൊ ഇവിടേക്ക് ഇടാട്ടാ. അപ്പൊ സേഫ് ആയിട്ട് പോയിട്ടുണ്ട്. നമ്മൾ അടുത്ത ഇടണ തീറ്റ അവൻ തന്നെ തിന്നാതിരുന്നാ മതി. ഓക്കെ ഗൈസ്, നമ്മൾ ഇന്ന് ഇടണ മീനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തള്ളും. കാരണം എന്താ അറിയോ, നമ്മൾ ഇന്ന് ചാള മേടിച്ചിട്ട് ചൂണ്ടാ വരാന്ന് വെച്ചതാണ്. അപ്പൊ നോക്കിയപ്പോ ഒറ്റ തട്ടും തുറന്നിട്ടില്ല, മീൻ കട ഒന്നും തുറന്നിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അടുത്തുള്ള ഒരു അക്വേറിയത്തിൽ പോയപ്പോ ഈ ഒരു മീനെ കിട്ടിയിട്ടാ, ഗോൾഡ് fish. ഗോൾഡ് fish ആണിത്, ചെറുതാണ്. അപ്പൊ ഇതിനധികം റേറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മള് കുറച്ച് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. ഒരു അഞ്ച് പീസ് വാങ്ങി വാങ്ങിയിട്ട് വന്നതാണ്. അപ്പൊ ഇതിനിട്ടപ്പോഴാണ് നമുക്ക് ആ തവളേനെ അടിച്ച് കയറിയിട്ട്. അതിന് മുന്നേ ഒരു ചെമ്പല്ലി അടിച്ചായിരുന്നു, പക്ഷെ അത് മിസ്സായി പോയി. അപ്പൊ നമുക്ക് ഈ ഒരു മീനുമേ എന്ത് കിട്ടും നോക്കാം. അപ്പൊ അപ്പൊ ഇത് ഞാൻ എറിയണത് കാണിച്ചു തരാം കേട്ടോ, നമ്മൾ എങ്ങനെയാണ് ഇത്. അപ്പൊ കല്ല് കുറച്ച് അടിയിലേക്ക് ഇറക്കിയിട്ട് വേണം കെട്ടാൻ കേട്ടോ. മീൻ എവിടെയാണ് കിടക്കണത് അതിന്റെ നല്ല താഴത്തേക്കായിട്ടാണ് കല്ലിട്ടേക്കണേ. കല്ല് എന്നിട്ട് മറ്റേ കല്ലുകളുടെ ഇടയിൽ പോയി കിടക്കും. അപ്പൊ ഈ മീൻ മാത്രം ഇങ്ങനെ ഓടി നടക്കും. അപ്പൊ അങ്ങനെയാണ് ഇത് മീൻ അടിക്കണത്. അപ്പൊ ഞാനിത് കാണിച്ചു തരാം എങ്ങനെ എറിയണേന്ന്. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതാ അങ്ങോട്ട് നീക്കി അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് ഇത് അപ്പൊ തന്നെ ടൈറ്റ് ചെയ്യുന്നു. അമ്മീ വീഴാനെ പോണു.